നമസ്കാരം. ഇപ്പോൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം, എന്തിനാണ് ദൈവം പാപികളെ ഈ പന പോലെ വളർത്തുന്നത്? ഇത് പലരുടെയും സംശയമാണ്, പലർക്കും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യവുമാണ്. നമുക്ക് ചുറ്റും ഒരുപാട് ദുഷ്ടരുണ്ട്. അവർ ചിലപ്പോൾ ഭക്തരായിരിക്കും, പക്ഷേ അവരുടെ സ്വഭാവവും അവരുടെ രീതിയും അവരുടെ പെരുമാറ്റവും അവർ സമ്പാദിക്കുന്നത് എല്ലാം തിന്മയിലായിരിക്കും. അത് അവർക്കും അറിയാം, കണ്ടുകൊണ്ട് നിൽക്കുന്ന നമുക്കും അറിയാം. പക്ഷെ അവർക്ക് എന്നും ഉയർച്ചകളായിരിക്കും, വളർച്ച കിട്ടുന്നുണ്ട്. എന്നാൽ അധികം തെറ്റൊന്നും ചെയ്യാതെ മാന്യമായി ജീവിക്കാൻ ആഗ്രഹിക്കുകയും അങ്ങനെ ശ്രമിക്കുകയും ചെയ്യുന്ന നമുക്ക് എന്നും കഷ്ടവുമായിരിക്കും. ഇതിൻ്റെ ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ കുറച്ച് ഇടയ്ക്കൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ മെസ്സേജ് പലരും കേട്ടിട്ടുമുണ്ട്. പക്ഷെ ഞാൻ എപ്പോഴും പറയും, നമ്മൾ ഞാൻ ഈ പറയുന്ന മെസ്സേജുകൾ ഇങ്ങനെ കേൾക്കുമ്പോൾ ഈ പലതും തിന്മയുടെ ശക്തികൾ നമ്മുടെ ഉള്ളിലിരുന്ന് ഇതിനെ മറച്ചു കളയും, ഇതിനെ മാച്ചു കളയും. അപ്പോൾ ഈ പല ഉത്തരങ്ങളും നമുക്ക് ഇതിലൂടെ കിട്ടിയാൽ പോലും നമുക്ക് ആ സംശയം അകത്ത് ഇങ്ങനെ തന്നെ കിടക്കും. അപ്പോൾ ഇപ്പം ഈ ഞാൻ ഈ പറയുന്ന വിശദീകരണം നല്ലവണ്ണം ശ്രദ്ധിച്ച് കേൾക്കണം. ഇല്ലെങ്കിൽ ഒന്നോ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ഈ മെസ്സേജ് പിന്നെയും പിന്നെയും നിങ്ങളത് കേൾക്കണം. എങ്കിലേ നിങ്ങളുടെ മനസ്സിൽ ഇത് പതിഞ്ഞു നിൽക്കുകയുള്ളൂ. പാപികളെ ദൈവം പന പോലെ വളർത്തും. പക്ഷേ ഒരു സത്യം തിരിച്ചറിയണം, അത് ദൈവമല്ല അവരെ പന പോലെ വളർത്തുന്നത്. കാരണം ഞാൻ നേരത്തെ പറയുന്നത് പോലെ ദൈവത്തിൽ നിന്നും അല്ലെങ്കിൽ ഏതാണ്ട് ഒരു പാകപ്പെട്ട നല്ല വിളഞ്ഞ ചില ആത്മാക്കൾ ഭൂമിയിൽ ഇപ്പോൾ അല്ലെങ്കിൽ എല്ലാ കാലഘട്ടത്തും അത് വന്നുകൊണ്ടേയിരിക്കും. അവർ അത്രയും ആത്മീയ വളർച്ച നേടി പല ജന്മങ്ങളെടുത്തായിരിക്കും ഈ കാലഘട്ടത്ത് അവർ ജനിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളവർ നല്ല വിളഞ്ഞ പഴമായതിനാൽ അല്ലെങ്കിൽ നല്ല ഫലമുള്ള വൃക്ഷമായതിനാൽ അവർക്ക് കല്ലെറി കൂടുതലായിരിക്കും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നല്ല വളർന്നു നിൽക്കുന്ന ഒരു വൃക്ഷത്തിലെ ഒരുപാട് ഫലമുണ്ടെങ്കിൽ കുട്ടികൾ കൂടുതൽ ആ മരത്തിൽ കല്ലെറിയും. വലിയ ഫലമൊന്നും ഇല്ലാതെ പാഴായിട്ട് നിൽക്കുന്ന മരത്തിൽ ആരും പോയി കല്ലെറിയൂല. അതുകൊണ്ടാണ് ആ വൃക്ഷത്തെ നല്ല കല്ലെറി കൂടുതലായിരിക്കും എന്ന് ഞാൻ പറയുന്നത്. നമുക്ക് നല്ല ഫലമുണ്ട്, ഏതാണ്ട് പല ജന്മങ്ങളിലൂടെ നല്ല കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി പഠിച്ച് നല്ല ഫലത്തോട് ജനിക്കുന്ന ആത്മാക്കൾക്ക് അത്രയും തിന്മയുടെ ശക്തിയിൽ നിന്നും ഉള്ള ശല്യങ്ങളും തടസ്സങ്ങളും വന്നുകൊണ്ടേയിരിക്കും. അതൊരു വശം, അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ സംസാരിക്കാം. ഇപ്പം നമ്മൾ സംസാരിക്കുന്നത് തെറ്റിൽ ജീവിക്കുകയും തെറ്റിൽ ആശ്രയിക്കുകയും എന്നാൽ ഭയങ്കരമായ ഭക്തിയിലും പ്രാർത്ഥിച്ചും ദൈവത്തിൽ നിന്ന് ഇതെല്ലാം നേടി വളർന്നുകൊണ്ട് കുറേ പാപികൾ നമ്മുടെ ചുറ്റുമുണ്ട്. അവരെന്തിനാണ് ദൈവം തെറ്റുകൾ ചെയ്തിട്ടും ഇത്രയും ഈ രീതിയിൽ ജീവിച്ചിട്ടും അവർക്ക് ഗുണം കൊടുക്കുന്നത്? ഒരു സത്യം തിരിച്ചറിയണം, ദൈവമല്ല അവർക്ക് ഈ ഗുണങ്ങളെല്ലാം കൊടുക്കുന്നതും അവരെ വളർത്തുന്നതും. പക്ഷേ ദൈവതുല്യമായി നിന്നുകൊണ്ട് ദൈവം എന്ന രീതിയിൽ വ്യാജം നിൽക്കുന്ന ഒരുപാട് നെഗറ്റീവ് ശക്തികൾ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മുടെ പ്രവൃത്തിയും നമ്മുടെ മനസ്സും അനുസരിച്ചാണ് ഈ ശക്തികൾ നമ്മെ സ്വാധീനിക്കുന്നത്. ഇപ്പോൾ ദൈവത്തിന്റെ ഒരു അമ്പലത്തിൽ അല്ലെങ്കിൽ ഒരു ആരാധനാ സ്ഥലത്ത്, ഒരു പള്ളിയിൽ എവിടെയൊക്കെ പോകുമ്പോൾ നന്മയുള്ള ഒരുപാട് ആൾക്കാരുമുണ്ട്, തിന്മയുള്ള ഒരുപാട് ആൾക്കാരുമുണ്ട്. ശരിക്കും നന്മയുള്ള ആൾക്കാർക്ക് ദൈവമാണ് അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന പോസിറ്റീവ് ശക്തികളാണ് അവർക്ക് ഉയർച്ചയും ഗുണവും കൊടുക്കേണ്ടത്. എന്നാൽ തിന്മയിൽ നിൽക്കുകയും തെറ്റിന് വേണ്ടി പ്രാർത്ഥിക്കുകയും തെറ്റായ രീതിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവർക്ക് ഇതേ സ്ഥലത്ത് നിന്ന് നെഗറ്റീവ് ശക്തികളായിരിക്കും അവരെ സ്വാധീനിച്ച് അവർക്ക് ഗുണവും എല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അവരവരുടെ രീതിയും പ്രവൃത്തിയും അവരുടെ മനസ്സും അനുസരിച്ചാണ് ഈ ശക്തികൾ സ്വാധീനിക്കുന്നത്. ഇപ്പൊ തിന്മയിലോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ഒരു മനസ്സും ശരിക്കും പറഞ്ഞാൽ ഭൗതിക സുഖത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വരുന്ന ഒരു വ്യക്തിയെയും തിന്മയുടെ ശക്തികൾ സ്വാധീനിക്കും. ദൈവമെന്ന രീതിയിൽ അവർക്ക് അവരുടെ പ്രാർത്ഥനയ്ക്ക് ഫലങ്ങളെല്ലാം കൊടുത്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ഇവർ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ വ്യക്തി പിന്നെയും പിന്നെയും അങ്ങനെ പ്രാർത്ഥിക്കുകയും അങ്ങനെ തെറ്റിലോട്ട് പോവുകയും അങ്ങനെ ഉയർച്ചയിലോട്ട് വരികയും അവസാനം മരിക്കുമ്പോൾ ഈ ആത്മാവിനെ ഈ നെഗറ്റീവ് ശക്തികൾ കൊണ്ടുപോവുകയും ചെയ്യും. ഈ ആത്മാവ് അവർക്ക് കിട്ടിയാൽ ഒന്നുകിൽ അവരെ ഈ ആത്മാവിനായിട്ട് പീഡിപ്പിക്കും, ഇല്ലെങ്കിൽ അവർ ഈ ആത്മാവിനെ ഉപയോഗിച്ച് അവർ പിന്നെയും ശക്ത ശക്തരായി മാറിക്കൊണ്ടേയിരിക്കും. അപ്പൊ ദൈവമെന്ന വ്യാജേനെ പലർക്കും ഈ പാപികളായി നിൽക്കുന്ന നമ്മൾ ഈ പാപികളെന്ന് കാണുന്ന പലർക്കും ഉയർച്ച കൊടുക്കുന്നത് ഈ നെഗറ്റീവ് ശക്തികളാണ്. ഇത് പണ്ട് മുതലേ ഉണ്ട്, എല്ലാ കാലഘട്ടത്തും ഉണ്ട്. കാരണം ദൈവത്തിന്റെ സൃഷ്ടിയിൽ തന്നെ ഈ പ്രപഞ്ചത്തിൽ നെഗറ്റീവ് ശക്തികളുമുണ്ട്, പോസിറ്റീവ് ശക്തികളുമുണ്ട്. ഹൈന്ദവത്തിലൊക്കെ ഈ നെഗറ്റീവ് ശക്തികളെ അസുരന്മാരെന്നൊക്കെ പറയും. ഇവർ ദൈവത്തിൽ നിന്ന് ജനിച്ച് വന്നവരാണെങ്കിൽ പോലും അവരൊരു ലെവൽ കഴിഞ്ഞപ്പോൾ ദൈവത്തിനെതിരായി എങ്ങനെ ദൈവത്തോട് മുകളിൽ കയറാം എന്ന രീതിയിൽ അവർ ദൈവത്തിനെതിരെ തന്നെ ശക്തമായി പോരാടാൻ തുടങ്ങി. അതിന്റെ കഥകളാണ് നമ്മൾ ഹൈന്ദവ ഗ്രന്ഥങ്ങളിലൊക്കെ ഉണ്ടത്. ബൈബിളിലും ഖുറാനിലൊക്കെ ഇതൊക്കെ പറയുന്നുണ്ട്, മറ്റു രീതിയിൽ ആണെന്നേ ഉള്ളൂ. കാരണം ദൈവത്തിൽ നിന്ന് വന്ന അല്ലെ ദൈവത്തിന്റെ സൃഷ്ടികളായ ഇവർ ദൈവത്തിനെതിരെ തന്നെ പ്രവർത്തിക്കാനും ദൈവത്തിന് മുന്നേ ദൈവത്തിനെക്കാട്ടിലും മുകളിൽ വളരാനും ശ്രമിക്കുന്നു എന്ന് ഒരു ഒരു പ്രപഞ്ച നിയമം ഉണ്ട്. ഇതിങ്ങനെ എല്ലാ കാലഘട്ടത്തുമുണ്ട്. അപ്പൊ അങ്ങനെ തിന്മയുടെ ശക്തി വളർന്ന് ഒരു ലെവലെത്തുമ്പോൾ ദൈവം തന്നെ ഒരു അവതാരമായിട്ട് ചില പുരുഷന്മാർ ചില ആൾക്കാരെ ഭൂമിയിൽ അയക്കുകയും അവരിലൂടെയും അവരെ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരു ഒരു സൈന്യത്തിലൂടെ ഒരു ഗ്രൂപ്പ് ദൈവിക പോസിറ്റീവ് ജനത്തിലൂടെയും ഈ തിന്മയുടെ ശക്തിയെ നശിപ്പിക്കുകയും ഒതുക്കുകയും ചെയ്യും. പിന്നെ അടുത്തൊരു കാലഘട്ടം വരും. അത് വളർന്ന് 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 തിന്മയുടെ ശക്തി പിന്നെ മനുഷ്യരെ സ്വാധീനിച്ച് സ്വാധീനിച്ച് ഭൂമിയിൽ തിന്മ പെരുകി വരുമ്പോൾ ദൈവം തന്നെ ഈ അസുരന്മാരെ അല്ലെങ്കിൽ ഈ തിന്മയുടെ ശക്തികളെ അല്ലെങ്കിൽ ഈ പൈശാചിക ശക്തികളെ ദൈവം തന്നെ അടിച്ചൊതുക്കി അവരെ തോൽപ്പിക്കുകയും ചെയ്യും. ഇത് പണ്ട് മുതലേ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഈ കാലഘട്ടത്തും തിന്മയുടെ ശക്തി അത്യധികം പെരുകി മനുഷ്യരെല്ലാം സ്വാധീനിച്ച് ദൈവമെന്ന രീതിയിൽ തന്നെ അവരെ തെറ്റിച്ചു കൊണ്ടുപോയി വളർച്ചയും ഉയർച്ചയും കൊടുക്കുന്നുണ്ട്. പക്ഷേ ദൈവത്തിൽ നിന്നും ദൈവത്തിന് വേണ്ടി വന്ന ആ പോസിറ്റീവ് ആൾക്കാർക്ക് ഇവരുടെ പുറകെ പോകാൻ പറ്റില്ല. ഇനി അഥവാ പോയാൽ പോലും ഇവർക്കറിയാം ഈ വ്യക്തികൾ ദൈവത്തിൻ്റെതാണെന്ന്. അപ്പോൾ ഇവരുടെ ഇപ്പം നമ്മൾ നോക്കും, മനുഷ്യരാണ്, നമുക്ക് ആത്മാവുണ്ട്, ആത്മീയ വളർച്ചയുണ്ട്. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ അവന് ഉയർച്ചയുണ്ട്, ഇവന് ഉയർച്ചയുണ്ട്. അപ്പൊ അവരുടെ വഴിയിൽ ഈ ഈ നേരും നെറിയുമുള്ള ഈ ആത്മാക്കൾ പോയാൽ അവർ ഇക്കൂട്ടരെ കൂടുതൽ പീഡിപ്പിക്കുകയുള്ളൂ, ഒരിക്കലും ഉയർച്ച കൊടുക്കില്ല. കാരണം അവർക്കറിയാം ഈ മനുഷ്യർ ദൈവത്തിന്റെ ആൾക്കാരാണ്, പക്ഷെ ഇവർക്കത് തിരിച്ചറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്. പക്ഷെ അറിയാന്നുള്ള ഈ നെഗറ്റീവ് ശക്തികൾ ഇവരെ കൂടുതൽ പീഡിപ്പിച്ചുകൊണ്ടിരിക്കും. എന്നാൽ തിന്മയെ ആശ്രയിച്ചും തിന്മയിൽ ആഗ്രഹിച്ചും അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഈ മനുഷ്യർക്ക് തിന്മയുടെ ശക്തികൾ ധനവും പണവും എല്ലാം കൊടുത്ത് സുഖിപ്പിച്ച് അവസാനം മരിക്കുമ്പോഴായിരിക്കും ഇവർ തിരിച്ചറിയുന്നത്, നമുക്ക് തെറ്റിപ്പോയി, നമുക്കിതെല്ലാം തന്നുകൊണ്ടിരുന്നത് ദൈവമല്ലായിരുന്നു, അല്ലെങ്കിൽ ദൈവത്തിന്റെ പോസിറ്റീവ് ശക്തി അല്ലായിരുന്നു എന്നുള്ള സത്യം മരിക്കുമ്പോഴേ തിരിച്ചറിയുള്ളൂ. അപ്പോഴേക്കും ഈ ആത്മാവ് അവരുടെ കൈകളിൽ പെട്ട് കഴിയും. പക്ഷെ അവർ കുറ്റബോധം വരികയും അയ്യോ നമുക്ക് തെറ്റിപ്പോയി എന്ന് പറയുകയും ചെയ്താൽ ആ ആത്മാവിനെ അവർ കൂടുതൽ പീഡിപ്പിച്ച് രസിക്കും. പക്ഷേ അടുത്ത ജന്മമൊക്കെ കിട്ടി ഇതിന്റെ ഫലമൊക്കെ മനസ്സിലാക്കി പിന്നെ ജന്മം കൊടുക്കുമ്പോൾ പിന്നെയും അവർ തെറ്റിപ്പോകാം, ചിലപ്പോൾ ശരിയിലേക്ക് വരികയും ചെയ്യും. അത് പിന്നത്തെ കാര്യം. ഇനി ചില ആത്മാക്കൾ തെറ്റ് മതി, ഇതൊക്കെയാണ് അതിൻ്റെ ശരി, ഇതൊക്കെയാണ് അതിൻ്റെ തെറ്റ് എന്ന് പൂർണ്ണമായി തിരിച്ചറിഞ്ഞിട്ട് തെറ്റിനെ സ്വീകരിച്ച് എനിക്ക് തിന്മയിൽ ജീവിച്ചാൽ മതി എന്ന് ആഗ്രഹിച്ച് തിന്മയുടെ ശക്തിയെങ്കിൽ തിന്മയുടെ ശക്തി, ദൈവമെങ്കിൽ ദൈവം, ആരെങ്കിലും തന്നാലും ആര് തന്നാലും എനിക്കിങ്ങനെ തോന്നിയ അവസ്ഥയിൽ ജീവിക്കണം, എനിക്കിങ്ങനെ വളഞ്ഞ വഴിക്കൂടെ പണം ഉണ്ടാക്കണം, എനിക്കിങ്ങനെ വ്യഭിചാരങ്ങൾ അടിച്ച് ജീവിക്കണം, എനിക്ക് സുഖിച്ച് ജീവിക്കണം എന്ന് പറഞ്ഞ് അത് ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു കൂട്ടം മനുഷ്യരെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആത്മാക്കളെ ദൈവം നന്നാക്കാനോ ശിക്ഷിക്കാനോ ശ്രമിക്കില്ല. കാരണം ദൈവം ഏതെങ്കിലും ഒരു മനുഷ്യനെ ശിക്ഷ സമയാസമയ ശിക്ഷയിലൂടെ അല്ലെങ്കിൽ പഠിപ്പിച്ച് അവനെ നന്നാക്കി കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവനെ ദൈവത്തിന് ആവശ്യമുണ്ട്. ഈ ആത്മാവിനെ ദൈവത്തിന് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ദൈവം ഒരു ചെറിയ തെറ്റ് പോലും പറ്റുന്ന സമയത്ത് അവനെ ശിക്ഷിക്കുകയും അല്ലെങ്കിൽ അവനെ പഠിപ്പിക്കുകയും ചെയ്ത് കൊണ്ടുവരുന്നത്. എന്നാൽ നന്നാകില്ല എന്ന് ഉറപ്പുള്ള ഒരു മനുഷ്യനെ, ഒരു ആത്മാവിനെ ദൈവം ഭൂമിയിൽ ശിക്ഷിക്കുകയോ പഠിപ്പിക്കുകയോ ചെയ്യാതെ തിന്മയുടെ ശക്തിക്ക് തന്നെ അങ്ങ് വിട്ടുകളയും. ഇതിന് ഒരു ഉദാഹരണം പറയുന്നത്, നമ്മളൊരു കൃഷി ചെയ്യുമ്പോൾ ആ കൃഷിയിൽ ഇത്തിരി പുഴുക്കളും അല്ലെങ്കിൽ കീടങ്ങളും കൊണ്ട് നമ്മളെ ഫലങ്ങളെല്ലാം നശിപ്പിക്കും. അപ്പൊ ചില ഫലങ്ങൾ നമ്മൾ പറിക്കുമ്പോൾ അതിൽ ചെറിയ കുറച്ച് ഭാഗം പുഴു തിന്നുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമോ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മുരടിച്ചിരിക്കുകയോ ചെയ്താൽ നമ്മൾ ആ ഭാഗം ചെത്തിക്കളഞ്ഞിട്ട് ബാക്കി കഴിക്കും. ഇപ്പോൾ ചില പഴത്തിൻ്റെ ഒരു പകുതിയോളം ചിലപ്പം പുഴുവന്ന് കേട് വന്നാലും കേടുകൾ വന്നാലും നമ്മൾ അത് പകുതി വെട്ടിക്കളഞ്ഞിട്ട് നമ്മൾ ബാക്കി ഭക്ഷിക്കും. എന്നാൽ ഒരു പഴവർഗ്ഗത്തിന്റെ ഏതാണ്ട് തൊണ്ണൂറ്റഞ്ച് ശതമാനം പുഴു തിന്ന് കഴിഞ്ഞാൽ നമ്മൾ അതിനെ പിന്നെ ചെത്തി ചെത്തി കുറച്ച് തിന്നുന്നതിനെക്കാട്ടിലും ആ പഴത്തെ പൂർണ്ണമായി എടുത്താൽ കളയും. അങ്ങനെയല്ലേ നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ മനുഷ്യരുടെ ഇടയിൽ പൂർണ്ണമായ കീടം തിന്ന് അല്ലെങ്കിൽ പൂർണ്ണമായി നെഗറ്റീവ് തൊണ്ണൂറ് ശതമാനം എൺപത് ശതമാനവും നെഗറ്റീവായിരിക്കുന്ന ആ വ്യക്തികളെ ദൈവം അങ്ങ് കളയും. അവരെ നന്നാക്കാനോ ശിക്ഷിക്കാനോ പഠിപ്പിക്കാനോ പോവില്ല. കാരണം ഉപയോഗമില്ല. കാരണം നന്നാക്കി എടുത്താലും അതിൽ നിന്ന് കിട്ടാനായിട്ട് ഒരു ഒരു ഗുണവും കാണില്ല. അതുകൊണ്ട് അവരെ അങ്ങ് കളയും. ഈ കളയുന്ന ആത്മാക്കളെ നെഗറ്റീവ് ഏറ്റെടുത്തിട്ട് അവർക്ക് വേണ്ട ഗുണങ്ങളും ഫലങ്ങളും എല്ലാം കൊടുത്ത് അവരെ സുഖിപ്പിച്ച് നിർത്തി ഇത് അവർ കൊണ്ടുപോകും. അവർ കൊണ്ടുപോകട്ടെ, ദൈവം അങ്ങനെ വിട്ട് കളയുന്നതാണ്. പക്ഷെ പോസിറ്റീവായിട്ട് ന്യായവും നീതി നോക്കി നിൽക്കുന്ന നമ്മൾ ഇത് കണ്ട് വിഷമിക്കരുത്, അല്ലെങ്കിൽ ഇത് കണ്ട് ദൈവത്തെ പഴി പറയരുത്. കാര്യം നമുക്ക് വിഷയങ്ങളോ പ്രശ്നങ്ങളോ വരികയോ തടസ്സങ്ങളോ വരികയോ ഒക്കെ ചെയ്യുന്നതിൻ്റെ അർത്ഥം നമ്മൾ പോകുന്ന വഴി ശരിയല്ലാത്തത് കൊണ്ട് അത് ദൈവം തന്നെ ചില അദൃശ്യ ശക്തികളെ കൊണ്ട് ബ്ലോക്ക് ചെയ്യുന്നതാണ്. അതുകൊണ്ട് നമ്മൾ വിഷമിക്കണ്ട. നമ്മൾ അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ പിന്നെ ശരിയിലോട്ട് വരാൻ വേണ്ടി ദൈവം തന്നെ പിടിച്ചു വെക്കുന്നതാണ്. ഇതാണ് നമുക്ക് വലിയ കഷ്ടമെന്ന് തോന്നുന്നത്. നമ്മൾ ഈ കഷ്ടം കഷ്ടം എന്ന് പറയുന്ന പല മേഖലകളും നമ്മൾ ഒന്ന് നോക്കിക്കോളാം, ഭൗതിക തലത്തിലാണ് നമുക്ക് ഈ കഷ്ടം അനുഭവിക്കുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയും ആ കാര്യങ്ങൾ നടക്കാത്തത് കൊണ്ടാണ് നമുക്ക് കഷ്ടം വരുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ മറ്റ് തിന്മയുടെ ആൾക്കാർ പോകുന്ന വഴിയിലേക്ക് നമ്മളൊന്ന് ശ്രമിച്ചു നോക്കും. ശ്രമിച്ചു നോക്കും എന്ത് പറ്റും? അതിൽ കൂടെ ഒരു നേട്ടം കിട്ടുമെന്ന് വിചാരിച്ച് പോകുമ്പോഴെല്ലാം അവരെ ഗുണം കൊടുത്തുകൊണ്ടിരിക്കുന്ന അല്ല അല്ലെങ്കിൽ അവരെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്ന ആ തിന്മയുടെ ശക്തികൾ നമ്മെ മാക്സിമം ശല്യം ചെയ്യുകയുള്ളൂ. അപ്പം നമ്മൾ മറ്റു വഴികൾ നോക്കി എളുപ്പത്തിൽ ഈ കാര്യം സാധിക്കാനായിട്ട് മറ്റു വഴികൾ നോക്കുമ്പോഴെല്ലാം നമുക്ക് കഷ്ടം കൂടിക്കൂടി വരുന്നതിൻ്റെ കാരണം അങ്ങോട്ടങ്ങോട്ട് പോകുമ്പോഴും പോകുന്തോറും അവിടെയുള്ള തിന്മയുടെ ശക്തികൾ നമ്മളുടെ ശത്രുക്കളാണ്. ആ ശക്തികൾ നമ്മെ കൂടുതൽ പീഡിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ദൈവത്തിന്റെ റൂട്ടിൽ നീതി ന്യായവുമായി നിൽക്കുന്ന ഒരു ചില വ്യക്തികൾ അല്ലെ ചില മനുഷ്യർ, അവർക്ക് വിഷയങ്ങളോ പ്രശ്നങ്ങളോ വരുമ്പോൾ അവർ തെറ്റായ വഴിയിലൂടെ ഒരിക്കലും പോകരുത്. പോകുന്തോറും ആ വഴിയിലുള്ള ചിലപ്പോൾ അവർക്കും ആ വഴി ഗുണമായിരിക്കും. ഈ തെന്നിൽ തിന്മയിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് അവർക്ക് ഗുണം കൊടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷെ നീതി ന്യായം അല്ലെ ദൈവത്തിന്റെ റൂട്ടിരിക്കുന്ന നമ്മൾ അതിലൂടെ പോയാൽ രക്ഷപ്പെടുമെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ച് പോകുന്തോറും അവർ കൂടുതൽ നമ്മെ കുരുക്കുകയും കൂടുതൽ നമ്മെ പീഡിപ്പിക്കുകയും ചെയ്യുള്ളൂ. അപ്പൊ ദൈവത്തിന്റെ ആൾക്കാർ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ആ എന്തെങ്കിലും കഷ്ടമോ പ്രശ്നമോ വന്നാൽ കൂടുതൽ പോസിറ്റീവ് ആകാൻ അല്ലെ ദൈവത്തിലോട്ട് അടുക്കാനുള്ള വഴികൾ എന്താണെന്ന് വെച്ച് അതിലോട്ട് പോകണം. അതോ കാര്യസാധനത്തിന് വേണ്ടി തെറ്റിലോട്ട് പോകരുത്. അപ്പൊ അങ്ങനെ പോകുന്നത് കൊണ്ടാണ് അവർക്ക് കഷ്ടം കൂടുന്നത്. അപ്പൊ ഇങ്ങനെ പോകുന്ന വ്യക്തികൾ അവരെ ദൈവം കളഞ്ഞിട്ടേക്കണോണ്ടാണ് തിന്മയുടെ ശക്തി അവർക്ക് ധനവും അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം കൊടുത്ത് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ പിന്നീടുള്ള തലമുറ ദൈവം തന്നെ ശിക്ഷിച്ച് ഒരു കാലഘട്ടം വരുമ്പോൾ അവരെയൊക്കെ നശിപ്പിച്ച് കളയും. പക്ഷെ ഇപ്പോൾ അവരെ തിരിച്ചറിയില്ല. അവർ മരിച്ചു കഴിഞ്ഞാലേ ഈ സത്യവും തിരിച്ചറിയുള്ളൂ. അപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരിക്കും, അവരെ കയ്യിൽ നിന്നെല്ലാം പോയി കഴിഞ്ഞിരിക്കും. അവർക്ക് പിന്നെ തിരിച്ച് ഒരു ഇത് വരില്ല. അവർ പിന്നെ ദൈവത്തോട് കരഞ്ഞ് വിളിച്ച് എത്രയോ നാള് അവർ കഷ്ടം അനുഭവിച്ചും കരഞ്ഞ് വിളിക്കുമ്പോഴാണ് പിന്നെ ദൈവത്തിൽ നിന്നും അടുത്തൊരു ചാൻസ്, ഒരു മനുഷ്യ ജന്മമായിട്ടൊരു ചാൻസ് കൊടുക്കുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ പിന്നെയും അവർ ചിലപ്പോൾ തെറ്റിപ്പോയെന്നിരിക്കും. ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. അപ്പോൾ തിന്മയിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് ഉയർച്ച കൊടുക്കുന്നത്, വളർച്ച കൊടുക്കുന്നത് ദൈവമല്ല എന്നുള്ള സത്യം തിരിച്ചറിയണം. ദൈവത്തിന്റെ ജനങ്ങൾ ദൈവത്തിലോട്ട് തന്നെ എത്തി അവർ പോസിറ്റീവായി തന്നെ ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്യണം. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഞാൻ ഈ മെസ്സേജുകളെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നത്. അല്ല തിന്മയിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് കൂടുതൽ വളരാൻ വേണ്ടിയിട്ടുള്ള മെസ്സേജുകളല്ല ഞാൻ തരുന്നത്. നന്മയിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് തിന്മയിൽ നിൽക്കുന്ന വ്യക്തികളെ കണ്ട് വിഷമിച്ചും നിരാശയപ്പെട്ടിരിക്കുമ്പോൾ ഇക്കൂട്ടർക്ക്, ദൈവത്തിന്റെ രീതിയിൽ നിൽക്കുന്നവർക്കും വേണ്ട ഉയർച്ചകളുണ്ട്. അവർക്കുള്ള വഴികളാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിത് പല ആവർത്തി തിരിച്ചും മറിച്ചുമൊക്കെ ഒന്ന് കേൾക്കണം.
പെട്ടെന്ന് കേട്ട് കഴിയുമ്പോൾ ഓ ശരിയെന്നു അങ്ങ് തോന്നും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഈ ഇതങ്ങ് വിട്ടുപോകും. പിന്നെ നമ്മൾ പോലും അറിയാം നമ്മളെ ഉള്ളിൽ നിന്ന് നിരാശയും വിഷമവും മറ്റ് വളർന്നു വന്ന തിന്മയിൽ നിന്ന് വളർന്നു അല്ലെങ്കിൽ പാപിയെ വളർച്ച കണ്ട് നമുക്ക് പിന്നെയും വിഷമം വരാൻ സാധ്യതയുണ്ട്. അങ്ങോട്ട് പോകരുത്. ഇത് കേൾക്കുക, മനസ്സിലാക്കുക. നമ്മൾ നല്ലവരായത് കൊണ്ട് ആണ് ദൈവം നമ്മളെ കൂടുതൽ പരീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് കൂടുതൽ ബ്ലോക്കുകൾ വരുന്നത്. തിന്മയിലുള്ളവർക്കത് ഇല്ല. ദൈവം അവരെ പിശാചിന്റെ വഴി അല്ലെങ്കിൽ തിന്മയുടെ വഴിയിൽ നെഗറ്റീവ് ശക്തികളിലേക്ക് അഴിച്ചു വിട്ടിരിക്കുന്നതാണ്. ദൈവത്തിന് ആ ആത്മാക്കളെ ആവശ്യമില്ല. ഓക്കെ, ഇനി ബാക്കി കാര്യങ്ങൾ അടുത്തതിൽ.